Hi all, welcome to Football Arena. ഈ സീസണിൽ വളരെ ദയനീയമായ പ്രകടനമാണ് Manchester United നടത്തിയിട്ടുള്ളത്. ഒരുപാട് തോൽവികൾ അവർക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. പ്രീമിയർ ലീഗിൽ പ്രത്യേകിച്ച് വളരെ മോശം പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. യുവേഫ യൂറോപ്പ ലീഗിൽ ഫൈനൽ വരെ എത്താൻ അവർക്ക് കഴിഞ്ഞു. പക്ഷേ ഫൈനലിൽ അവർ പരാജയപ്പെട്ടു എന്നുള്ളത് ആരാധകർക്ക് നിരാശ നൽകിയ കാര്യമായിരുന്നു. ഏതായാലും ഇതിന് പിന്നാലെ ഫുട്ബോൾ ഇൻസൈഡർ ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനകത്ത് കാര്യമായ മാറ്റങ്ങൾ നടന്നേക്കും എന്നാണ് റിപ്പോർട്ടുകൾ. Ruben Amorim അടുത്ത സീസണിലും പരിശീലകനായിക്കൊണ്ട് ഉണ്ടാകും. അദ്ദേഹം താല്പര്യമില്ലാത്ത ചില താരങ്ങളെ ഒഴിവാക്കാനുള്ള ഒരുക്കത്തിലാണ്. അത്തരത്തിലുള്ള 6 താരങ്ങളുടെ ഒരു ലിസ്റ്റാണ് ഇപ്പോൾ ഫുട്ബോൾ ഇൻസൈഡർ പുറത്തുവിട്ടിട്ടുള്ളത്. സൂപ്പർ താരം Bruno ഫെർണാണ്ടസ് Manchester United വിട്ടേക്കും എന്നുള്ള അഭ്യൂഹങ്ങൾ ഇപ്പോൾ വളരെയധികം ശക്തമാണ്. അദ്ദേഹം ക്ലബ്ബ് വിടാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നുണ്ട്. സൗദി അറേബ്യക്ക് Bruno യെ സ്വന്തമാക്കാൻ താല്പര്യമുണ്ട്. കൂടാതെ മറ്റു പല ക്ലബ്ബുകളും അദ്ദേഹത്തിന് വേണ്ടി രംഗത്ത് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ചുരുക്കത്തിൽ Bruno ഫെർണാണ്ടസ് ഈ സമ്മറിൽ Manchester United വിട്ടുകഴിഞ്ഞാൽ അതിൽ അത്ഭുതപ്പെടേണ്ടതില്ല എന്ന് വാസ്തവം. ഇനി രണ്ടാമത്തെ താരം അത് അലജാൻഡ്രോ ഗർണാച്ചോയാണ്. അദ്ദേഹത്തോട് മറ്റൊരു ക്ലബ്ബ് കണ്ടെത്താൻ ഇപ്പോൾ Ruben Amorim ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗർണാച്ചോ ഈ സമ്മറിൽ ക്ലബ്ബ് വിടും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞ കാര്യമാണ്. മൂന്നാമത്തെ താരം അത് റാസ്മസ് ഹോയ്ലുണ്ടാണ്. വളരെ പ്രതീക്ഷയോടുകൂടി യുണൈറ്റഡ് കൊണ്ടുവന്ന സ്ട്രൈക്കറാണ് ഹോയ്ലുണ്ട്. പ്രതീക്ഷിച്ച പോലെ തിളങ്ങാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. അദ്ദേഹം ഇറ്റലിയിലേക്ക് പോയേക്കും എന്നുള്ള റൂമറുകൾ ഇപ്പോൾ സജീവമാണ്. അതുപോലെ തന്നെ മറ്റൊരു സ്ട്രൈക്കറായ ജോഷുവ സിർക്സിക്ക് കൂടി ഇപ്പോൾ ക്ലബ്ബ് വിടേണ്ടി വരികയാണ്. അദ്ദേഹത്തെ നിലനിർത്താനും യുണൈറ്റഡ് ഇപ്പോൾ താല്പര്യപ്പെടുന്നില്ല. പകരം വിക്ടർ ഗ്യോക്കേഴ്സിനെ കൊണ്ടുവരാൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വലിയ താല്പര്യമുണ്ട് എന്നത് വ്യക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. മധ്യനിരയിലെ സൂപ്പർ താരമായ Casemiro ക്ക് സ്ഥാനം നഷ്ടമാകും എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതുപോലെ തന്നെ ഗോൾ കീപ്പറായ ആൻഡ്രെ ഒനാനയെ കൂടി ഒഴിവാക്കാൻ ഇപ്പോൾ Manchester United ഉദ്ദേശിക്കുന്നുണ്ട്. പകരം എമി മാർട്ടിനസിനെ യുണൈറ്റഡ് പരിഗണിക്കുന്നു എന്ന വാർത്തകൾ നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. ഇങ്ങനെ 6 താരങ്ങൾക്ക് ക്ലബ്ബ് വിടേണ്ടി വന്നേക്കും എന്നാണ് ഫുട്ബോൾ ഇൻസൈഡർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. Bruno Fernandes, Alejandro Garnacho, Rasmus Hojlund, Zirkzee, Casemiro, Onana എന്നിവർക്കാണ് സ്ഥാനം നഷ്ടമാവുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.